അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, വബഅദ്. മരണത്തിന് ശേഷം ജീവിതമുണ്ട് എന്നതും ആ ജീവിതത്തിൽ പ്രതിഫലങ്ങൾക്കനുസൃതമായി പ്രതിഫലം നൽകപ്പെടുമെന്നതും ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ വിശ്വാസങ്ങളിലൊന്നാണ്. ആ ദിവസത്തിലേക്ക്, പ്രതിഫല ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന കവാടമാണ് അന്ത്യദിനം, ഖിയാമത്ത് നാൾ അല്ലെങ്കിൽ ആഖിറത്ത് നാൾ, അതുപോലെ തന്നെ സാഅത്ത് എന്നൊക്കെ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുള്ള അന്ത്യദിനം എന്ന് സംഭവിക്കുമെന്നതിനെക്കുറിച്ച് ക്ലിപ്തപ്പെടുത്തിയ ഒരു ദിവസത്തെയും കണക്കിനെയും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അത് അള്ളാഹുവിൻ്റെ യുക്തിയിൽപ്പെട്ടതാണ്, അതുപോലെ തന്നെ അവൻ്റെ അറിവിൽപ്പെട്ടതാണ് എന്ന് പഠിപ്പിക്കാനാണ് അതിനെക്കുറിച്ച് ചോദ്യമുയർന്നപ്പോഴൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ അതിലേക്ക് അടുത്തു പോകുമ്പോൾ അന്ത്യദിനത്തിൻ്റെ ആഗമനം ആളുകൾക്ക് വ്യക്തമാകും വിധം വ്യത്യസ്തങ്ങളായ അടയാളങ്ങളായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകന്റെ അരികിൽ വന്ന് ദീന് പഠിപ്പിച്ചിട്ടുള്ള ഹദീസു ജിബ്രീലിൽ അന്ത്യദിനത്തെക്കുറിച്ച് ചോദിക്കപ്പെടുകയും അതറിയില്ല എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അതിൻ്റെ അടയാളങ്ങളെക്കുറിച്ചും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുന്നുണ്ടല്ലോ. അങ്ങനെ വ്യത്യസ്തങ്ങളായ സന്ദർഭങ്ങളിൽ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ള ഇത്തരം അടയാളങ്ങൾ അത് വിശ്വാസിക്ക് നൽകുന്ന ഒരുപാട് ഗുണപാഠങ്ങളുണ്ട്. പണ്ഡിതന്മാരത് ചർച്ച ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തേത് സിഅത്തു റഹ്മത്തില്ല, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ വിശാലതയാണ്. അവൻ അവൻ്റെ അടിമകളെ പെട്ടെന്ന് തന്നെ അന്ത്യദിനത്തിലേക്ക് എത്തിക്കുക എന്നതിന് പകരം അതിലേക്ക് അടുക്കുന്ന അടയാളങ്ങളെ വെച്ച് തരികയും അതൊക്കെ പഠിപ്പിച്ചു തരികയും അതിനെക്കുറിച്ചൊക്കെ ഉണർത്തലുകൾ അത് നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തേത് അൽ ഇസ്തിഅദാദു ലിറഹീലി വദ്ദാരിൽ ആഖിറ, പരലോകത്തേക്കും ആ യാത്രയിലേക്കും അടുത്തു പോകുന്ന വിശ്വാസികളെ സംബന്ധിച്ച് തയ്യാറെടുക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു, ഓർമ്മപ്പെടുത്തലുകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ഹാഫിദ് ഇബ്നു ഹജർ റഹിമഹുല്ല പറഞ്ഞു, വൽ ഹിക്മത്തു ഫീ തഖദ്ദുമിൽ അശ്റാത്ത്, അന്ത്യദിനത്തിന് മുമ്പായി അടയാളങ്ങൾ സംഭവിക്കുക എന്നത് അതിന്റെ ഹിക്മത്ത് ഈഖാലുൽ ഗാഫിലീൻ, അശ്രദ്ധരായി പോയ ആളുകളെ ഉണർത്തലാണ്. വഹസിഹിം അല തൗബത്തി വൽ ഇസ്തിഅദാദ്, തൗബയും ഇസ്തിഗ്ഫാറും ചെയ്ത് നന്മയിൽ മുന്നോട്ട് പോകാനുള്ള ഉണർത്തലാണ് എന്ന് ഇബ്നു ഹജർ റഹിമഹുല്ല നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മൂന്നാമത്തേത് ഇംതിഹാനു നുഫൂസ് ബിൽ ഈമാനി ബിൽ ഗൈബ്, അദൃശ്യ കാര്യങ്ങളെക്കുറിച്ചുള്ള ഈമാൻ എത്രമാത്രം വിശ്വാസികൾക്ക് ദൃഢമായിട്ടുണ്ട് എന്ന പരീക്ഷണമാണ്. വരാനിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ കാര്യങ്ങളിൽ, ആ ഗൈബിയായ വിവരങ്ങളിൽ നമ്മൾ എത്ര കണ്ട് വിശ്വസിക്കുന്നു, അതല്ല അതൊക്കെ ബുദ്ധിക്കും യുക്തിക്കും അനുസൃതമായി മാത്രം വിശ്വസിക്കും എന്ന നിലപാടാണോ നമ്മൾ സ്വീകരിക്കുക. മസീഹുദ്ദജ്ജാലിനെ സംബന്ധിച്ച്, അതുപോലെ തന്നെ സൂര്യൻ ദിശ മാറി ഉദിക്കുന്നതിനെ സംബന്ധിച്ച് ഒക്കെ പ്രവാചകൻ പഠിപ്പിച്ചു. അതൊക്കെ വരാനിരിക്കുന്ന ഗൈബിയായ കാര്യങ്ങളാണ്. അതിലൊക്കെയുള്ള നമ്മുടെ വിശ്വാസത്തിന്റെ ദൃഢത പരീക്ഷിക്കലാണ് എന്നും പണ്ഡിതന്മാർ പഠിപ്പിച്ചു. അതുപോലെ തന്നെ തസ്ബീത്തുൽ ഈമാനി ഫിൽ ഖൽബ്, നമ്മുടെ മനസ്സിൽ ഈമാൻ ഉറപ്പിച്ചു നിർത്താൻ ഈ അടയാളങ്ങൾ കാരണമാകും. ലിഅന്ന കുല്ല ഷർത്തിൻ ഇദാ തഹഖഖ, ഓരോ അടയാളങ്ങളും പ്രവാചകൻ പറഞ്ഞത് പുലരുമ്പോൾ വിശ്വാസികളെ സംബന്ധിച്ച് നിലപാടെന്തായിരിക്കും? പരിശുദ്ധ ഖുർആൻ ഒരു സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ ഹാദാ മാ അല്ലാഹു റസൂലു, ഇത് അള്ളാഹുവും റസൂലും ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. വ സ്വദഖല്ലാഹു റസൂലു, അള്ളാഹും റസൂലും വാഗ്ദാനം ചെയ്തതൊക്കെ സത്യമാണ്. വമാ സാദഹും ഇല്ലാ ഈമാനൻ വ തസ്ലീമ, അള്ളാഹുവിലുള്ള ഉറച്ച വിശ്വാസവും അവനുള്ള കീഴ്പ്പെടലും അത് വർദ്ധിക്കുകയാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുക എന്ന് പരിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചതുപോലെ ഈ പറഞ്ഞ സംഭവങ്ങൾ, അടയാളങ്ങൾ ഓരോന്നും അത് യാഥാർത്ഥ്യമായി പുലരുമ്പോൾ നമ്മുടെ മനസ്സിൽ ഈമാൻ ഉറക്കുകയാണ്, അള്ളാഹുവിലുള്ള ദൃഢതയും വിശ്വാസവും ഉറക്കുകയാണ്. ആ നിലക്ക് നമ്മുടെ ഈമാനിനെ പരുവപ്പെടുത്തുകയാണ്. അഞ്ചാമത് പണ്ഡിതന്മാർ പറഞ്ഞു, തഹീഅത്തുൻ നുഫൂസ് ലിമുവാജഹത്തിൽ ഫിത്തൻ, ഫിത്നകളെ നേരിടാൻ അത് നമ്മുടെ മനസ്സിനെ തയ്യാറെടുപ്പിക്കുകയാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്ത്യദിനത്തോട് അടുക്കുന്നതിനനുസരിച്ച്, മുന്നോട്ട് പോകുന്നതിനനുസരിച്ച്, അല്ലെങ്കിൽ അവസാന നാൾ അടുക്കുന്നതിനനുസരിച്ചും ഫിത്നകൾ അധികരിച്ചു വരും എന്ന് പഠിപ്പിക്കുകയുണ്ടായി. ഇന്ന ബൈന യദൈ സാഅത്തി ഫിത്നൻ, ഖിയാമത്ത് നാളിന്റെ തൊട്ടു മുന്നോടിയായി ഫിത്നകൾ അധികരിച്ചു വരും. ഏതുപോലെ കൂരിരുട്ടുള്ള രാത്രിയിൽ ഇരുട്ട് കഠിനമാകുന്നത് പോലെ ശക്തമായ പരീക്ഷണങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞു. ആ പരീക്ഷണങ്ങളൊക്കെ നേരത്തെ തന്നെ ഉണ്ടാകുമെന്ന് പ്രവാചകൻ പറഞ്ഞതുകൊണ്ട് അത് നേരിടാനുള്ള മാനസികമായ തയ്യാറെടുപ്പ് വിശ്വാസി എടുക്കുകയും ചെയ്യും. മാത്രവുമല്ല, അത്തരം ഫിത്നകളിൽ അകപ്പെട്ടു പോകാതിരിക്കാനും ഉള്ള തയ്യാറെടുപ്പ് വിശ്വാസികൾ നടത്തും. മസീഹ് ദജ്ജാലിനെ കുറിച്ച് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യങ്ങൾ അത് വിശ്വസിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഫിത്നകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ അടയാളങ്ങൾ പഠിക്കുകയും അടയാളങ്ങൾ പഠിപ്പിക്കപ്പെടുകയും ചെയ്യുന്നതിലൂടെ വിശ്വാസികൾക്ക് ഉപകാരപ്പെടും എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. ഈ നിലക്ക് അന്ത്യദിനത്തിൻ്റെ അടയാളങ്ങൾ അത് നമ്മുടെ ഈമാനിൻ്റെ ഭാഗമാണ്. അത് സ്വീകരിക്കുന്നതിലൂടെ യഥാർത്ഥത്തിൽ പരലോകത്തിനു വേണ്ടിയുള്ള നമ്മുടെ തയ്യാറെടുപ്പ് എളുപ്പമാക്കുകയാണ്. കൂടുതൽ പഠിക്കാനും കൂടുതൽ ഉറച്ച വിശ്വാസത്തോടുകൂടെ അവസാനത്തെ ദിവസങ്ങളിലേക്ക് തയ്യാറെടുപ്പുകൾ നടത്താനും നമുക്കൊക്കെ സാധിക്കണം. റഹ്മാനായ റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.